സ്പോക്കൺ ഹിന്ദിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വ പ്ലസ് കാ ഉസ്ക. ഓക്കെ, അതുപോലെ തന്നെ വ പ്ലസ് കി ഉസ്കി, വ പ്ലസ് കെ ഉസ്കെ. ठीक है, നിങ്ങൾക്കറിയാം വഹ് എന്താണ്? അവൻ, അവൾ, അത്, ആ, ഇതെല്ലാം അർത്ഥം വരുന്നുണ്ട്. അപ്പോൾ അവൻ്റെ, അവളുടെ അല്ലെങ്കിൽ അതിൻ്റെ. ഓക്കെ, ഇതാണ് ഇതിന്റെ അർത്ഥം. ठीक है, അപ്പൊ എന്തായി? വ പ്ലസ് കാ ഉസ്കാ, വ പ്ലസ് കി ഉസ്കി, വ പ്ലസ് കെ ഉസ്കെ. ഓക്കെ, ഈ വഹ് എന്ന് പറയുന്നത് സർവനാമമാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇപ്പോൾ ആദ്യം നമ്മളൊരു നവീനെ കുറിച്ച് പറയുമ്പോൾ നവീനെ കുറിച്ച് നമ്മൾ ഫുള്ള് ഡീറ്റെയിൽസ് പറഞ്ഞു ഒരു പ്രാവശ്യം. രണ്ടാമത് പറയുമ്പോൾ നമ്മൾ വഹ് ഉപയോഗിക്കും അല്ലേ? അങ്ങനെയല്ലേ സർവനാമം വരുന്നത്? അപ്പോൾ അവനെ കുറിച്ച് നമുക്ക് വീണ്ടും പറയണമെങ്കിൽ നവീൻ കാ നവീൻ കാ എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരാ ഒരാളെ കുറിച്ച് നമ്മളിപ്പോൾ നവീൻ കാ എന്ന് പറഞ്ഞാൽ അടുത്ത പ്രാവശ്യം നമുക്ക് പറയുമ്പോൾ ഉസ്ക എന്ന് പറയാം നമുക്ക്. ഓക്കെ, അതുപോലെ തന്നെ ഉസ്കി എന്നും പറയാം, അല്ലെങ്കിൽ ഉസ്കെ പറയാം. അപ്പോൾ ഈ നവീൻ കാ അല്ലെങ്കിൽ കെ അല്ലെങ്കിൽ കി, ഓക്കെ, ഈ മൂന്നിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഉസ്ക, ഉസ്കെ, ഉസ്കി. ഓക്കെ, എക്സാമ്പിൾ നോക്കാം. ഉസ്കാ ഘർ മുജെ നഹി പതാ ഹെ. ठीक है, ഘർ, ഘർ എന്താണ്? വീട് അല്ലേ? ഈ വീട് എന്ന് പറയുന്നത് എന്താണ്? ഒരു പുല്ലിംഗമാണ്. അപ്പൊ അതിന് കണക്കായിട്ടാണ് ഇത് വരുന്നത്. നമുക്കിവിടെ വേണമെങ്കിൽ പറയാം നവീൻ കാ നവീൻ കാ ഘർ മുജെ നഹി പതാ അല്ലേ? നവീൻ്റെ കാ എന്ന് പറയുന്നത് തന്നെ എന്താ മീനിങ് എന്താണ്? ന്റെ. ठीक है, അപ്പൊ നവീൻ കാ ഘർ മുജെ നഹി പതാ, നവീൻ്റെ വീട് എനിക്കറിയില്ല. അപ്പം ഉസ്കാ ഘർ മുജെ നഹി പതാ, അവൻ്റെ വീട് എനിക്ക് അറിയില്ല എന്നായി അർത്ഥം. ഓക്കെ, ഉസ്കി ഷാദി ഹോ ഗയി. ठीक है, ഇവിടെ എന്തായി? ഞാനിവിടെ നവീനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. നവീൻ, ഓക്കെ, നവീൻ കി, നവീൻ്റെ, ഓക്കെ, ഷാദി, ഷാദി എന്ന് പറയുന്നത് എന്താണ്? സ്ത്രീലിംഗം. കി വന്നു, എന്തുകൊണ്ട് വന്നു? ഷാദി സ്ത്രീലിംഗമാണ്. അപ്പോൾ നവീൻ കി ഷാദി ഹോ ഗയി എന്ന് പറയുന്നതിന് പകരം, ठीक है, നവീൻ ഏക് അച്ഛാ ലഡ്കാ ഹെ, ठीक है, നവീൻ നല്ലൊരു കുട്ടിയാണ്, ഓർ നവീൻ കി ഷാദി ഹോ ഗയി ഹെ. ठीक है, അപ്പം നോക്ക്, നമ്മൾ നവീൻ നവീൻ രണ്ട് പ്രാവശ്യം ഉപയോഗിക്കുന്നില്ലേ? അപ്പം നമ്മളത് ഒഴിവാക്കാൻ വേണ്ടി നവീൻ അച്ഛാ ലഡ്കാ ഏക് അച്ഛാ ലഡ്കാ ഹെ ഉസ്കി ഷാദി ഹോ ഗയി എന്ന് പറഞ്ഞാൽ എന്തായി? ഉസ്കി വന്നില്ലേ ഇവിടെ? അപ്പൊ അതിന് നമ്മൾ ഈ നവീൻ കി എന്ന് പറയുന്നതിന് പകരം നമ്മൾ എന്ത് ഉപയോഗിച്ചു? ഉസ്കി എന്ന് ഉപയോഗിച്ചു. ഓക്കെ, സിമ്പിൾ അല്ലേ? അപ്പൊ ഇനി മുതൽ നിങ്ങൾ എപ്പോഴും സംസാരിക്കുമ്പോൾ ഒരാളെ പേര് വെച്ചിട്ട് പറയരുത് രമേഷ് കാ അല്ലെങ്കിൽ രമേഷ് കി. ഒരിക്കൽ പറഞ്ഞാൽ പിന്നെ ആ യാർ ഉസ്കാ, ഏഹ് ഉസ്കാ അല്ലെങ്കിൽ ഉസ്കി, ഉസ്കി ഗാഡി, ഗാഡി എന്താണ്? സ്ത്രീലിംഗമാണ്. അതുപോലെ തന്നെയാണ് ഷാദി, ഉസ്കി ഷാദി ഹോ ഗയി ഹെ, അവൻ്റെ. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് മായാക്കി, മായാക്കി എന്ന് പറഞ്ഞാൽ എന്തായി? മായയുടെ. ठीक है, മായയുടെ ഷാദി കഴിഞ്ഞു. അവിടെയും എന്താ വന്നേ? കീ ആണ് വന്നത്. അപ്പോൾ ഹീ വരണം, യാ വരരുത്. അത് നിങ്ങൾ ശ്രദ്ധിക്കോ. നവീൻ കി ഷാദി ഹോ ഗയാ തെറ്റാണ്. നവീൻ കി ഷാദി ഹോ ഗയി, അതായത് മായ കി ഷാദി ഹോ ഗയി, മായയുടെ കല്യാണം കഴിഞ്ഞു. നവീൻ കി ഷാദി ഹോ ഗയി, നവീൻ്റെ കല്യാണം കഴിഞ്ഞു. കാരണം ഈ വരണം. കാരണം എന്താണ്? ഷാദി ഒരു സ്ത്രീലിംഗമാണ്. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ठीक है, ഉസ്കി ഗാഡി ഖരാബ് ഹോ ഗയി ഹെ, ഗാഡി സ്ത്രീലിംഗം. അപ്പോൾ ഉസ്കി ഗാഡി ഖരാബ് ഹോ ഗയി എന്ന് പറഞ്ഞാൽ അവൻ്റെ വണ്ടി എന്തായി? മോശമായി. ठीक है. ഉസ്കെ ബേട്ടെ പാഗൽ ഹെ, ഉസ്കെ ബേട്ടെ പാഗൽ ഹെ, അവന്റെ മക്കള് ഭ്രാന്തന്മാരാണ്. ഉസ്കെ ബേട്ടെ പാഗൽ ഹെ, ഇവിടെ ബേട്ടെ വന്നു. ठीक है, കെ വന്നു, അതുകൊണ്ടാണ് കെ വന്നത്. ബേട്ടെ എന്ന് പറയുന്നത് ഒന്നിൽ കൂടുതൽ മക്കള് അല്ലെ, ബേട്ടെ ആൺമക്കൾ. ठीक है. അപ്പോൾ ഉസ്കെ ബേട്ടെ പാഗൽ ഹെ, അവന്റെ മക്കള് ഭ്രാന്തന്മാരാണ്. ഓക്കെ, അപ്പോൾ ഈ ഇതിന് വെച്ചിട്ടാണ് നമ്മൾ ഈ സെൻറ്റൻസ്, ഈ വേർഡ് നോക്കിയിട്ടാണ് നമ്മൾ എന്ത് പറയാൻ പോകുന്നത്, അതിന്റെ ഉസ്ക ഉസ്കി ഉസ്കെ ഉപയോഗിക്കുന്നത്. സിമ്പിളാണ് അല്ലേ, പഠിച്ചാൽ ഭയങ്കര സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ പഠിച്ചു, വ പ്ലസ് ക ഉസ്ക, വ പ്ലസ് കി ഉസ്കി, വ പ്ലസ് കെ ഉസ്കെ. ठीक है. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയ വീഡിയോ നമുക്ക് എത്രയും പെട്ടെന്ന് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.